തിരുവനന്തപുരത്തെ Kims ഹോസ്പിറ്റലിലാണ് ദിയയെ പ്രസവത്തിനായി അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാവിധ അത്യാധുനിക സൗകര്യങ്ങളുമുള്ള സ്യൂട്ട് റൂമാണ് ദിയയ്ക്കു വേണ്ടി അശ്വിൻ ബുക്ക് ചെയ്തിരിക്കുന്നത്. ഒരു ഫ്ളാറ്റ് പോലെ തന്നെയുള്ള സൗകര്യങ്ങളായിരിക്കും ഇവിടെ ലഭ്യമാവുക. ഒരു ഹോസ്പിറ്റൽ അറ്റ്മോസ്ഫിയറിലാണെന്നേ അവിടെ ചികിത്സയ്ക്കെത്തുന്നവർക്കും കൂട്ടിരിപ്പുകാർക്കും തോന്നില്ല. അത്രയധികം അത്യാധുനിക സൗകര്യങ്ങളാണ് ആ മുറിയിൽ ഉണ്ടാവുക. ഒരു ഹോട്ടലിലെ പോലെ ബാത്റൂം സൗകര്യങ്ങളും ഷവർ ഫെസിലിറ്റികളും TV, fridge തുടങ്ങിയ അത്യാധുനിക സൗകര്യങ്ങളുമെല്ലാം അവിടെ ഉണ്ടാകും. ഒരു ഫ്ളാറ്റാണെന്ന മട്ടിൽ നമുക്ക് ആശുപത്രിയിൽ പോയി പ്രസവിച്ച് തിരികെ വരാം. പ്രത്യേക മെഡിക്കൽ അസിസ്റ്റൻസും നഴ്സുമാരുടെ സേവനവും അവിടെ ലഭിക്കും. പ്രസവ സമയത്ത് ദിയയുടെ ഭർത്താവ് അശ്വിന് ദിയയ്ക്കൊപ്പം നിൽക്കാനും സാധിക്കും. വിദേശ രാജ്യങ്ങളിൽ മാത്രം കണ്ടുവരുന്ന ആ സൗകര്യം കൂടുതൽ പണം നൽകിയാൽ ലേബർ റൂമിന് പകരം അത്യാധുനിക സൗകര്യങ്ങൾ പേഴ്സണലായി ഒരുക്കി പങ്കാളിയെ ഒപ്പം നിർത്താനുള്ള സൗകര്യം ഇന്ന് കേരളത്തിലെ പല സ്വകാര്യ ആശുപത്രികളിലും ഉണ്ട്. അതുതന്നെയാണ് കിംസിലും ദിയയ്ക്കും അശ്വിനും വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. ഇന്നാണ് ദിയയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തത്. ആശുപത്രിയിലേക്ക് പോകുന്നതിനുള്ള അവസാനവട്ട ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കി തയ്യാറായിരിക്കുകയായിരുന്നു diya. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള ബാഗും സാധനങ്ങളുമെല്ലാം നേരത്തെ തന്നെ പാക്ക് ചെയ്ത് diya സിന്ധു കൃഷ്ണയെ ഏൽപ്പിച്ചിരുന്നു. ബാക്കി സാധനങ്ങളെല്ലാം ഒരുക്കിയത് സിന്ധു തന്നെയാണ്. അതേസമയം പ്രസവം അടുത്ത സാഹചര്യത്തിൽ തന്നെ diya ശാരീരികമായി അല്പം ക്ഷീണിതയാണ്. കുഞ്ഞ് ഇപ്പോൾ പുറത്തേക്ക് വരുമെന്ന അവസ്ഥയിലാണെന്നാണ് ഇന്നലത്തെ യൂട്യൂബ് വ്ളോഗിംഗ് വീഡിയോയിൽ diya krishna പറഞ്ഞത്. ശ്വാസം വിടാൻ പോലും diya ബുദ്ധിമുട്ടുകയാണോ എന്ന് വീഡിയോ കാണുന്നവർക്ക് തോന്നിപ്പോകും. നാളെ ശനിയാഴ്ചയാണ് പ്രസവം നടക്കുക എന്നാണ് diya വ്യക്തമാക്കിയത്. അതേസമയം കഴിഞ്ഞ ദിവസം രാത്രിയും ദിയയെയും കൊണ്ട് വീട്ടുകാർ ആശുപത്രിയിലേക്ക് എത്തിയിരുന്നു. രാത്രി ഭക്ഷണം കഴിച്ച് കിടക്കും മുന്നേ കുഞ്ഞിന് അനക്കം കുറഞ്ഞോ എന്ന് സംശയം തോന്നുകയായിരുന്നു. തുടർന്ന് ഡോക്ടറെ വിളിച്ചപ്പോൾ ഹോസ്പിറ്റലിൽ വന്ന് ചെക്ക് ചെയ്യൂ എന്ന് ഡോക്ടർ നിർദ്ദേശിക്കുകയും ചെയ്തു. അങ്ങനെ പാതിരാത്രി തന്നെ ആശുപത്രിയിലേക്ക് പോവുകയായിരുന്നു എല്ലാവരും. അങ്ങനെ പരിശോധന കഴിഞ്ഞപ്പോൾ കുഞ്ഞ് ഓക്കെയാണെന്നും യാതൊരു കുഴപ്പവുമില്ല എന്നും മനസ്സിലായി. തുടർന്ന് പുലർച്ചെയോടെയായിരുന്നു അവർ വീട്ടിലേക്ക് തിരിച്ചെത്തിയത്. ഇക്കഴിഞ്ഞ സെപ്റ്റംബറിലായിരുന്നു ദിയയും അശ്വിനും വിവാഹിതരായത്. 2 മാസങ്ങൾക്കിപ്പുറം തന്നെ ഒരു കുഞ്ഞ് തങ്ങൾക്കിടയിലേക്ക് വരികയാണെന്ന സന്തോഷ വാർത്തയും എത്തി. വിവാഹം കഴിഞ്ഞ ഉടൻ തന്നെ ഒരു കുഞ്ഞ് വേണം എന്നുള്ളത് ദിയയുടെ ആഗ്രഹമായിരുന്നു. നേരത്തെ തന്നെ diya ആ ആഗ്രഹം പങ്കുവച്ചിട്ടുമുണ്ട്. ആദ്യ മാസങ്ങളിലെ ശാരീരിക ബുദ്ധിമുട്ടുകൾ ഒഴിച്ചാൽ ദിയയുടെ പ്രസവകാലം തികച്ചും മനോഹരമായിരുന്നു. ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും വിശ്രമിക്കാൻ ശ്രമിക്കാതെ ബിസിനസ്സിലടക്കം diya സജീവമായിരുന്നു. കൃഷ്ണകുമാർ കുടുംബത്തിലേക്ക് എത്താൻ പോകുന്ന ആദ്യത്തെ പേരക്കുട്ടി ആയതുകൊണ്ട് തന്നെ ദിയയെയും അശ്വിനേക്കാളും ത്രില്ലിലാണ് ദിയയുടെ സഹോദരിമാരും മാതാപിതാക്കളും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.